കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനകം സമ്പൂർണ്ണ മാലിന്യ വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊട്ടാരക്കരയിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജൈവ അജൈവ മാലിന്യത്തെ നൂറ് ശതമാനവും ഉറവിടത്തിൽ തരംതിരിച്ചും അജൈവ മാലിന്യം വാതിൽപ്പടിയിൽ ശേഖരിച്ചും ജൈവ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിച്ചും വൃത്തിയുള്ള പൊതു ഇടം സൃഷ്ടിക്കുക, ജലാശയങ്ങളിലെ ഖരമാലിന്യം നീക്കി നീരൊഴുക്ക് ഉറപ്പാക്കുക എന്നിവയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. തൊണ്ണൂറ് ശതമാനം വീടുകളിലും സ്ഥാപനങ്ങളിലും വാതിൽപ്പടി മാലിന്യ ശേഖരണം നടത്തുന്നുണ്ട്. പതിനേഴായിരത്തി എണ്ണൂറ്റി ഒമ്പത് മിനി എം സി എഫും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം സി എഫും നൂറ്റി ഇരുപത്തിനാല് ആർ ആർ എഫും സ്ഥിരം സംവിധാനങ്ങളായി പ്രവർത്തിക്കുന്നു. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡുമായി നിലവിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് സ്ഥാപനങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നാല് പോയിന്റ് പതിനേഴ് കോടി രൂപ കമ്പനി മുഖേന ഈ സാമ്പത്തിക വർഷം മാത്രം ഹരിതകർമ്മസേനയ്ക്ക് ലഭ്യമാക്കിയിരുന്നു. അജൈവ മാലിന്യ ശേഖരണ സംവിധാനത്തിനായി ഇരുപത്തൊമ്പത് സ്വകാര്യ ഏജൻസികൾ കൂടി എംപാനൽ ചെയ്തു. അതിവേഗം നഗരവൽക്കരിക്കപ്പെടുകയും ജനസാന്ദ്രത ദ്രുതഗതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കേരളത്തിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം അനിവാര്യമാണെന്നും മാലിന്യ സംസ്കരണം, കൃഷി, ഊർജ്ജ സംരക്ഷണം എന്നിവയിൽ അവബോധമുണ്ടാകാൻ അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടമാക്കുമെന്നും കേരള പിറവി ദിനത്തോടെ പത്ത് ശതമാനം അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടമായി മാറ്റാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളപ്പിറവി ദിനത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും ഒരു പട്ടണമെങ്കിലും മാലിന്യമുക്തമാക്കി മാറ്റുകയും ആയിരത്തിലധികം പട്ടണങ്ങളെ മാലിന്യമുക്തമാക്കി നാടിന് സമർപ്പിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ആറിന് മുമ്പ് സംസ്ഥാനത്തെ എല്ലാ പട്ടണങ്ങളെയും ഇത്തരത്തിൽ മാറ്റിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒക്ടോബർ രണ്ടിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിനുള്ളിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം.